പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള മത്സരവുമായി സഹോദരന്മാർ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ അർച്ചനയാകട്ടെ ആ രഹസ്യം പുറത്തു വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം ഒരിക്കലും ആ സത്യം പുറത്ത് വരരുത് എന്നാണ് അവൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ കാര്യങ്ങളെല്ലാം തകിടം മറയുകയാണ്. അന്വേഷണവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് ഒടുവിൽ ആ സത്യം പുറത്തു വരുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല. ആ വീടിൻ്റെ യഥാർത്ഥ അവകാശികൾ തങ്ങളല്ല എന്നും അത് അർച്ചന ചേച്ചി മാത്രമാണ് എന്നുള്ള സത്യം പുറത്തു വന്നതിനെ തുടർന്ന് തകർന്നു പോവുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതായിരുന്നില്ല അവർ. ഇതോടെ അർച്ചനയെ ചെന്ന് കണ്ട് മാപ്പ് പറയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സഹോദരന്മാർ അർച്ചനയെ ചെന്ന് കാണുന്നു. ഒരു എടുത്തുചാട്ടത്തിന് ചെയ്തതാണ് ചേച്ചി, ക്ഷമിക്കണം ഞങ്ങളോട്. ഈ കാര്യങ്ങളൊന്നും അറിയാതെയാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലൊരു മിസ്റ്റേക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവർ തൻ്റെ സഹോദരന്മാരോട്. ഇതേ തുടർന്ന് ക്ഷമിക്കുന്നതിനായി അർച്ചന തയ്യാറാവുകയും കഴിഞ്ഞതെല്ലാം മറന്നു കളയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. Do like, share and subscribe.